ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. 2033 എന്ന മഹാജൂബിലി വത്സരത്തേക്കുള്ള നവവത്സര മരിയൻ ധ്യാനം എപ്പിസോഡ് 26. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് വിശ്വാസത്തിൻ്റെ അനുസരണത്തിൻ്റെ കവാടം, വിശ്വാസത്തിലുള്ള അനുസരണത്തിൻ്റെ കവാടം മറിയം തുറന്നു കൊടുത്തപ്പോൾ മറിയത്തിൽ ഉരുവായത് ദൈവം തന്നെയായ പുത്രനാണ്. യോഹന്നാൻ 1:18. ദൈവം തന്നെയായ ഏകജാതൻ. അതിനാൽ മറിയത്തെ തെയോതോക്കോസ് എന്നാണ് വിളിക്കുന്നത് പൗരസ്ത്യ സഭകൾ. മറിയത്തിൽ നിന്ന് ജനിച്ചവൻ ദൈവമാണ് എന്നാണ് ആ പ്രയോഗത്തിനർത്ഥം. പിതാവായ ദൈവത്തിൻ്റെ അമ്മ ദൈവമാതാവ് എന്നല്ല, മറിച്ച് മറിയത്തിൽ നിന്ന് പിറന്നവൻ ദൈവം തന്നെയായ പുത്രനാണ്. പാശ്ചാത്യ സഭ ഉപയോഗിക്കുന്ന വാക്ക് ദൈവമാതാവ് എന്നാണ്. അതും തിരുവചനത്തിൽ അടിത്തറയുള്ള പ്രബോധനം തന്നെയാണ്. ദൈവമാതാവ് എന്ന വാക്കും കറക്റ്റാണ്. അപ്പോഴും ഉദ്ദേശിക്കുന്നത് പിതാവായ ദൈവത്തിൻ്റെ അമ്മ എന്നല്ല, അവളുടെ പുത്രൻ ദൈവം തന്നെയായ പുത്രൻ, ദൈവം തന്നെയായ ഏകജാതനാണ് എന്ന് തന്നെയാണ്. ഈ തെയോതോക്കോസ്, ദൈവമാതാവ് എന്നീ സംജ്ഞകൾ ബൈബിളിൽ അടിത്തറയുള്ളതാണ് എന്ന് പറഞ്ഞു. എവിടെയാണ് ഈ അടിത്തറ? ലൂക്കാ സുവിശേഷം 1:43, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വന്നു, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വന്നു. അങ്ങനെയാണ് എലിസബത്ത് പറയുന്നത്. ഇത് തിരുവചനമാണ്. രണ്ട് രഹസ്യങ്ങൾ ഒരേ സമയം വെളിപ്പെടുത്തുന്ന സുപ്രധാന വചനമാണിത്. ഒന്ന്, നസ്രത്തിലെ യേശു കർത്താവാണ്. രണ്ട്, മറിയം കർത്താവിൻ്റെ അമ്മയാണ്. കത്തോലിക്ക സഭയുടെ മതബോധനം 449, 495. ഇവിടെ കർത്താവ് എന്ന് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക് കീരിയോസ് എന്നാണ്. പെന്തക്കോസ്ത് ദൈവസഭക്കാരും യഹോവ സാക്ഷികളും മറ്റും അവർ പറയുന്നത് ഇവിടെ ഈ വാക്കിന് ഗുരു എന്നേ അർത്ഥമുള്ളൂ, അല്ലെങ്കിൽ നാഥൻ എന്നേ അർത്ഥമുള്ളൂ, കർത്താവ് എന്ന അർത്ഥമില്ല. അതിനാൽ തന്നെ അത് ദൈവമാതാവ് എന്ന് മറിയത്തെ വിളിക്കാൻ പാടില്ല എന്നാണ് കത്തോലിക്ക സഭ വിട്ടുപോയിട്ടുള്ളവരൊക്കെ പറയുന്നത്. വാസ്തവത്തിൽ പഴയ നിയമത്തിൽ ദൈവം വെളിപ്പെടുത്തിയ തൻ്റെ പേരാണ് യാഹ്വേ. യാഹ്വേ, പുറപ്പാട് പുസ്തകം 3. ആ യാഹ്വേ എന്ന വാക്ക് സെപ്തുജിന്ത് ബൈബിളിൽ, സെപ്തുജിന്ത് എന്ന് പറഞ്ഞാൽ ഗ്രീക്ക് തർജ്ജമ, അത് തയ്യാറാക്കിയത് ക്രിസ്ത്യാനികളല്ല, യഹൂദ പണ്ഡിതന്മാരാണ്. തയ്യാറാക്കപ്പെട്ടത് ക്രിസ്തുവിൻ്റെ ജനനത്തിന് മുമ്പാണ്. BC 250 മുതലാണ് അതിൻ്റെ തർജ്ജമയുടെ കാലം. ആദിമസഭയുടെ ബൈബിളായിരുന്നു ഈ ഗ്രീക്ക് ബൈബിള്. അതിൽ ഈ യാഹ്വേ എന്ന വാക്ക്, നാമം, ദൈവനാമം തർജ്ജമ ചെയ്തിട്ടുണ്ട്. തർജ്ജമ ചെയ്തിരിക്കുന്നത് കീരിയോസ് എന്ന വാക്ക് കൊണ്ടാണ്. അപ്പൊ യാഹ്വേ എന്ന ദൈവനാമത്തെ ഗ്രീക്കിലേക്ക് യഹൂദന്മാർ തർജ്ജമ ചെയ്തത് കീരിയോസ് എന്നാണ്. അതേ വാക്കാണ് ഇവിടെ ലൂക്ക ഉപയോഗിക്കുന്നത്. തീർന്നില്ല.
ലൂക്കാസിൻ്റെ സുവിശേഷത്തിലെ ഒന്നാമത്തെ അധ്യായത്തിൽ ഈ വാക്ക് പല പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്, പല പ്രാവശ്യം. അവിടെയൊക്കെ ഉദ്ദേശിച്ചിരിക്കുന്നത് ദൈവത്തെയാണ്. കർത്താവ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവത്തെയാണ്. ഗുരുവെന്നോ നാഥനെന്നോ അധ്യാപകനെന്നോ ഒന്നുമല്ല, മറിച്ച് ദൈവമെന്ന് തന്നെയാണ്. ലൂക്ക 1:28, 1:32, 1:38, 1:46, 1:58, 1:68. നമുക്കതൊന്ന് വെറുതെ ഒന്ന് ഓടിച്ചു നോക്കാം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന് എലിസബത്ത് പറഞ്ഞ ആ വചനം, അതിന് ചുറ്റുമുള്ള സന്ദർഭങ്ങളിലെല്ലാം കർത്താവ് എന്നതിന് നാഥൻ, ഗുരു എന്നൊന്നുമല്ല അർത്ഥം, ദൈവം എന്ന് തന്നെയാണ്. ഗബ്രിയേൽ മാലാഖ മറിയത്തോട് പറഞ്ഞു, കർത്താവ് നിന്നോട് കൂടെ. 1:28, ലൂക്ക 1:28. ഏതോ നാഥൻ, ഏതോ ഗുരു നിന്നോട് കൂടെ എന്നാണോ അർത്ഥം? ദൈവമായ കർത്താവ് നിന്നോട് കൂടെ എന്ന് തന്നെയല്ലേ? അപ്പൊ ഈ പെന്തക്കോസ്ത് ദൈവസഭക്കാരും യഹോവ സാക്ഷികളും പ്രൊട്ടക്ഷൻകാരും പറയുന്നത് തെറ്റല്ലേ? അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. ലൂക്ക 1:32. ഒന്നുകൂടി കേൾക്കുക. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. മറിയത്തിന്റെ പുത്രന് ദൈവമായ കർത്താവ്. അവിടെ കർത്താവിന് ദൈവമായ കർത്താവ് എന്നല്ലേ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നത്? അപ്പൊ ഈ കർത്താവ് എന്ന് പറഞ്ഞാൽ ഗുരു ആണ്, നാഥനാണെന്ന് പറയുന്നത് ശരിയാണോ? ഏകസത്യദൈവമായ യാഹ്വേ അല്ലേ ദൈവമായ കർത്താവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ലൂക്ക 1:32 ഇതാ ഞാൻ കർത്താവിന്റെ ദാസി എന്ന് മറിയം പറയുന്നു. ലൂക്ക 1:38. കർത്താവിന്റെ ദാസി, അവിടെ ഗുരുവിന്റെ ദാസി, നാഥന്റെ ദാസി എന്നൊക്കെയാണ് അർത്ഥം. ദൈവമായ കർത്താവിന്റെ ദാസി എന്ന് തന്നെയല്ലേ? അപ്പൊ എൻ്റെ കർത്താവിന്റെ അമ്മ എന്ന് പറയുമ്പോൾ അത് ഗുരുവാണെന്നും ഇങ്ങനെയൊക്കെ പറയുന്നിടത്തൊക്കെല്ലാം കർത്താവ് എന്ന് പറഞ്ഞാൽ ദൈവമായ കർത്താവാണ് എന്നും പറയുന്നത് എന്ത് ന്യായ? എല്ലാം ഒരേ അധ്യായത്തിൽ തന്നെയാണ്. മറിയം വീണ്ടും പറയുന്നു, എൻ്റെ ഉള്ളം കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ലൂക്ക 1:46. എൻ്റെ ഉള്ളം കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ദൈവമായ കർത്താവിനെയല്ലേ? അല്ലാതെ ഏതോ ഗുരു ഏതോ നാഥൻ എന്നാണ് അർത്ഥം. ചുരുക്കത്തില് എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന് എലിസബത്ത് മറിയത്തെ വിളിച്ചത് എൻ്റെ നാഥയുടെ അമ്മ, എൻ്റെ ഗുരുവിൻ്റെ അമ്മ, എൻ്റെ അധ്യാപകൻ്റെ അമ്മ എന്നൊന്നുമല്ല, എൻ്റെ പ്രബോധകൻ്റെ അമ്മ എന്നൊന്നുമല്ല, എൻ്റെ ദൈവമായ കർത്താവിൻ്റെ അമ്മ എന്ന് തന്നെയാണ്. അതിനാൽ കർത്താവിൻ്റെ അമ്മ എന്നതിന് ദൈവമാതാവ് എന്ന് തന്നെയാണ് അർത്ഥം. അതേസമയം ഞാൻ വീണ്ടും പറയാണ്, ദൈവമാതാവ് എന്ന് പറഞ്ഞാൽ ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓരോ വാക്കിനും ഒരർത്ഥമുണ്ടല്ലോ. പിതാവായ ദൈവത്തിൻ്റെ അമ്മ എന്നല്ല, മറിച്ച് മറിയത്തിൽ നിന്ന് ജനിച്ചവൻ പൂർണ്ണമായും ദൈവമാണ്. മറിയത്തിൽ നിന്ന് ജനിച്ചവൻ പൂർണ്ണമായും ദൈവം തന്നെയായ പുത്രനാണ്. ഇതാണ് ഓരോ സംജ്ഞയ്ക്കും ഒരർത്ഥമുണ്ട്. രാഷ്ട്രപിതാവ് എന്ന് പറയുമ്പോൾ രാഷ്ട്രത്തിന് ഇല്ലേ പ്രസവിച്ചവൻ, ബയോളജിക്കൽ പ്രസവിച്ചവൻ എന്നല്ലല്ലോ അർത്ഥം രാഷ്ട്രപിതാവ് എന്ന് പറഞ്ഞാലേ.
അതിനൊരു ഒരു ഒരു അർത്ഥമുണ്ടല്ലോ. രാഷ്ട്രമാതാവ് എന്ന് ചിലപ്പോൾ ഇന്ദിരാഗാന്ധിനെ വിളിക്കാറുണ്ട്. ഇന്ദിരാഗാന്ധിയാണോ ഇന്ത്യയെ പ്രസവിച്ചത്? അല്ല. പക്ഷേ ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിൽ അവർക്ക് വലിയ സ്ഥാനമുണ്ട്. അപ്പോൾ ഓരോ സംജ്ഞയ്ക്കും ഓരോ ടൈറ്റിലിനും ഓരോ സവിശേഷ അർത്ഥമുണ്ട്. ദൈവമാതാവ് എന്നതിന് ഭാഷയെ കവിയുന്ന അർത്ഥം എപ്പോഴും ദൈവശാസ്ത്രത്തിനുണ്ട്. ബൈബിൾ പഠിക്കുമ്പോൾ ഓർക്കേണ്ട സംഗതി, ദൈവശാസ്ത്രത്തിന്റെ ദാസിയാണ് ഭാഷ. ദൈവശാസ്ത്രത്തിന്റെ ദാസിയാണ് ഭാഷ. അതായത് ഭാഷ ദൈവശാസ്ത്രത്തെ സേവിക്കുന്നവളാണ്. ഭാഷ മാത്രം നോക്കിയിട്ട് ദൈവശാസ്ത്രം നിശ്ചയിക്കാൻ പാടില്ല. ദൈവശാസ്ത്രം അവതരിപ്പിക്കാനുള്ള ഒരു ദാസിയുടെ പണി മാത്രമേ, ഒരു അടിയാട്ടിയുടെ പണി മാത്രമേ ഭാഷയ്ക്ക് ബൈബിളിലുള്ളൂ. അപ്പോൾ ബൈബിളിലെ സത്യങ്ങളുടെ വെളിച്ചത്തിൽ വേണം ഭാഷയുടെ അർത്ഥം കണ്ടെത്താൻ. അങ്ങനെ മനസ്സിലാക്കിയാൽ തന്നെ വലിയ പ്രശ്നങ്ങൾ തീരും. തീർന്നില്ല. BC 3-ാം നൂറ്റാണ്ട് മുതലെങ്കിലും യാഹ്വേ എന്ന ദൈവനാമം യഹൂദന്മാർ ഉപയോഗിച്ചിരുന്നില്ല. യാഹ്വേ എന്നല്ല ഉച്ചരിച്ചിരുന്നത്, അദോണായി എന്നാണ്. അദോണായി. യാഹ്വേ എന്ന് കാണുന്നിടത്തെല്ലാം അദോണായി. യഹൂദ സ്ത്രീയായ എലിസബത്തും അദോണായി എന്നായിരിക്കും ഉച്ചരിച്ചിരിക്കുക. പക്ഷെ അർത്ഥം യാഹ്വേയുടെ അമ്മ എന്ന് തന്നെയാണ്. തെയോതോക്കോസ്, ദൈവമാതാവ്, ദൈവത്തെ പ്രസവിച്ചവൾ എന്നല്ല, അവളുടെ ഗർഭത്തിൽ മനുഷ്യനായി ഉരുവായതും അവൾ പ്രസവിച്ചതും ദൈവപുത്രനെയാണ്. ലൂക്ക 1:34-35. ദൈവം തന്നെയായ പുത്രനെയാണ്, ദൈവം തന്നെയായ ഏകജാതനെയാണ്. യോഹന്നാൻ 1:18. ആ തെയോതോക്കോസ് ആയ മാതാവിനെയാണ്, തെയോതോക്കോസ് ആയ ആളെയാണ് കുരിശിനെ താഴെ വെച്ച് യേശു സ്നേഹിക്കുന്ന എല്ലാ ശിഷ്യന്മാർക്കും അമ്മയായി നൽകിയത്. അപ്പൊ നമുക്ക് എത്രയോ നല്ല അമ്മയാണ് നമുക്കുള്ളത്. തെയോതോക്കോസ് ആയ എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന് എലിസബത്ത് വിളിച്ച ആ അമ്മയാണ്, ആ അമ്മയെയാണ് കുരിശിൽ വെച്ച് യേശു നമുക്കമ്മയായി, യേശു സ്നേഹിച്ച എല്ലാ ശിഷ്യന്മാർക്കും അമ്മയായി നൽകിയത്. യേശു സ്നേഹിച്ച ശിഷ്യൻ യോഹന്നാൻ എന്ന് അവിടെ എഴുതിയിട്ടില്ല. ആ ശിഷ്യൻ അവളെ തൻ്റെ ഭവനത്തിൽ സ്വീകരിച്ചു എന്നും അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താണ്? ആ ശിഷ്യൻ, യേശു സ്നേഹിച്ച ശിഷ്യൻ, യേശുവിൻ്റെ അമ്മയെ തൻ്റെ അമ്മയായി തൻ്റെ വീട്ടിൽ സ്വീകരിച്ചു. വിപരീത ദിശയിൽ യേശുവിൻ്റെ അമ്മയെ തങ്ങളുടെ തെയോതോക്കോസ് ആയി അംഗീകരിക്കാത്തവര്, കർത്താവിൻ്റെ അമ്മ എന്ന് തിരുവചനം സാക്ഷ്യപ്പെടുന്ന അമ്മയായി സ്വീകരിക്കാത്തവര് യേശു സ്നേഹിച്ച ശിഷ്യന്മാരല്ല. പെന്തക്കോസ്തക്കാര്, യഹോവാസാക്ഷികള്, ദൈവസഭക്കാര്, ബോണഗെയിൻ ക്രിസ്ത്യൻസ്, പ്രൊട്ടസ്റ്റന്റുകാര്, ഇവരൊന്നും യേശു സ്നേഹിച്ച ശിഷ്യന്മാരല്ല. യേശു സ്നേഹിച്ച ശിഷ്യന്മാര് യേശുവിൻ്റെ അമ്മയെ തങ്ങളുടെ വീട്ടിൽ സ്വീകരിക്കും, ബഹുമാനിക്കും, സംരക്ഷിക്കും. മാത്രമല്ല, മറിയത്തോടൊപ്പമാണ് ആട്ടിടയന്മാര് യേശുവിനെ കണ്ടത്. ജ്ഞാനികൾ മറിയത്തോടൊപ്പമാണ് ഉണ്ണീശോയെ കണ്ടത്. ഇന്ന് സഭയിലെ യേശുവിനെ കാണുന്നതും മറിയത്തോടൊപ്പമാണ്. മറിയത്തോടൊപ്പമായിരിക്കട്ടെ.